തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഏഴ് ജില്ലകളിലെയും ഫലങ്ങൾ ഈ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ അത് സാധിക്കും. ഇന്ന് രാവിലെ തൃശൂർ മുതൽ ആരംഭിച്ച വോട്ടെടുപ്പ് വളരെ അനുകൂലമായൊരു പ്രതികരണമാണ് യു ഡി എഫിനുണ്ടാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഭരണത്തിന് കീഴിൽ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതനകൾ, വേദനകൾ, ദുരിതങ്ങൾ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അതൊക്കെ ഇത്തവണത്തെ വോട്ടെടുപ്പിൽ നിഴലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവന്നു. അതിനെ ആദ്യമായി ശക്തമായി എതിർത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എം ശ്രീ, ആ പി എം ശ്രീയിൽ ഒരിക്കലും ഒപ്പിടില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് മുന്നണി അറിയാതെ, ക്യാബിനറ്റ് അറിയാതെ ഒരു ഇടനിലക്കാരൻ മുഖാന്തരം ധർമ്മേന്ദ്ര പ്രധാനുമായി ചർച്ച നടത്തി ഒരു പാലം വെച്ച് അതിനകത്ത് ഒപ്പിട്ടത് വഴി നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാൻ കൂട്ടുനിന്നു എന്നുള്ള ആക്ഷേപം ഇന്ന് വോട്ടർമാരുടെ ഇടയിൽ ശക്തമായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി നമുക്കറിയാം, ശബരിമലയിൽ നടന്നിട്ടുള്ള തീവട്ടിക്കൊള്ള, സമാനതകളില്ലാത്ത തീവട്ടിക്കൊള്ളയാണ് നടന്നത്. ഈ കൊള്ളയിലെ പ്രതികളെ ആരെയും പിടിച്ചത് കേരള ഗവൺമെന്റ് അല്ല, കേരള പോലീസല്ല, ഇത് ഹൈക്കോടതിയാണ് എസ് ഐ ടിയെ നിയമിച്ചത്. എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞെടുത്തത് മുഴുവൻ ഹൈക്കോടതിയാണ്. അപ്പോ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കാണ്. അപ്പോ അതില് രണ്ടു പേരാണ് ഇന്ന് ജയിലിനകത്ത് കിടക്കുന്നത്. ഒരുപാട് പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. അതിൽ രണ്ടുപേരുടെ പേര് എടുത്തു പറയാതിരിക്കാൻ കാര്യമില്ല. ഒന്ന്, ഒരാള് രണ്ട് പ്രാവശ്യം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച്, നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയ ആളാണ്. അതിനുശേഷം അദ്ദേഹം ലാൻഡ് ട്രൈബ്യൂണലിന്റെ ജഡ്ജിയായി. അതിനുശേഷം അദ്ദേഹം പിണറായി വിജയന്റെ പിന്നെ ആശീർവാദത്തോടു കൂടി ഗുരുദാസൻ എന്ന് പറയുന്ന എക്സൈസ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി. അതിനുശേഷം ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായി തിരുവിതാംകൂർ. സാധാരണഗതിയിൽ ഒരു കമ്മീഷണർക്ക് മൂന്ന് കൊല്ലമാണ്. രണ്ട് ടേമാണ് അദ്ദേഹത്തിന് വാസുവിന് കൊടുത്തത്. ആ രണ്ട് ടേം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി. അതിനുശേഷം അദ്ദേഹത്തെ പ്രസിഡന്റാക്കി. ഇത്രയും സ്ഥാനമാനങ്ങൾ പാർട്ടി നൽകിയതും പാർട്ടി സ്ഥാനമാനങ്ങൾ വഹിച്ചതുമായ ഒരാള് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ജയിലിൽ കിടക്കുന്നുവെന്ന് മാത്രമല്ല, നാല് പ്രാവശ്യമാണ് അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞതും അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും ജയിലിനുള്ളിലേക്ക് അടച്ചതും. രണ്ടാമത്തെ വ്യക്തി ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്നു. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
മോഹവില അഞ്ഞൂറ് കോടിയാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി അന്താരാഷ്ട്ര കള്ളക്കടത്ത് റാക്കറ്റുമായി ബന്ധമുള്ള ഒരു സ്വർണ്ണ തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നത്. നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി അടക്കം ഈശ്വര വിശ്വാസികളുടെ നാടാണ് ഈ നാട്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൽ വിശ്വസിക്കുന്ന, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി കേരളം ഭരിക്കുന്നു. മതം മനുഷ്യനെ മയക്കുന്ന കറുത്ത മരുന്നാണെന്ന് പറഞ്ഞ കാറൽ മാർക്സിന്റെ അനുയായികൾ കേരളം ഭരിക്കുന്നു. ആ കേരളത്തിലാണ് ഇത്ര വലിയ തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നത്. ഈശ്വര വിശ്വാസം ലവലേശമുണ്ടെങ്കിൽ ശ്രീ പിണറായി വിജയൻ ചെയ്യേണ്ടത് ഈ ജയിലിൽ കിടക്കുന്ന ആളുകളെയെങ്കിലും അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കണം. മാത്രമല്ല, ആറ് ലക്ഷം കോടിയുടെ കടമാണ് കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തിന് വരുത്തി വച്ചിരിക്കുന്നത്. ഗുരുതരമായ വിലക്കയറ്റം, മാത്രമല്ല ആശുപത്രിയിൽ യാതൊരു വിധമായ മരുന്നുകളുമില്ല. അപ്പൊ സ്വാഭാവികമായി വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഈ ഗവൺമെന്റിന് എതിരെ ഒരു ജനവിധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പെരിയ പഞ്ചായത്ത് അടക്കം എല്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ പിടിച്ചെടുക്കും. ഇത്തവണ ജില്ലാ പഞ്ചായത്ത് വീണ്ടും യു ഡി എഫിന്റെ ഭരണം വരും. ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും നിർണായകമായ ഒരു ശക്തിയായി യു ഡി എഫ് മാറും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
രാഷ്ട്രീയ പ്രേരിത കേസാണെന്നാണ് K P C C president ഇന്ന് പ്രതികരിച്ചത്.
അല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇന്നല്ല ചർച്ച ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ച് ഞാൻ എന്റെ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് നിങ്ങൾ ഏത് ചോദ്യം ഇതിനെക്കുറിച്ച് ചോദിച്ചാലും ഞാൻ പറയാം. കാരണം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. പാർട്ടി ഇക്കാര്യത്തിൽ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, എടുക്കാവുന്ന നടപടികളെല്ലാം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ വിഷയം ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമില്ല.
രാഹുൽ ഒളിവിലായിരുന്നു. ഇന്നിപ്പോ വോട്ട് ചെയ്യാൻ വരുമെന്നാണ് അറിയുന്നത്, നോക്കുന്നത് എല്ലാവരും.
അത് അദ്ദേഹത്തോട് ചോദിക്കണം, അദ്ദേഹം വോട്ട് ചെയ്യാൻ പറ്റുമോ വരുത്തില്ലയോ എന്നൊക്കെ. അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ ഞാൻ മറുപടി പറയുക?
അല്ല, എന്ത് സാഹചര്യത്തിലായിരിക്കും ഇത് രാഷ്ട്രീയ പ്രേരിത പരാതി കേസ് എന്ന് K P C C president പറഞ്ഞിട്ടുണ്ടാവുക?
ഞാൻ ഞാൻ താങ്കളോട് എല്ലാവരോടുമായി പറഞ്ഞു, ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് എത്ര ചോദ്യം ആവർത്തിച്ച് ചോദിച്ചാലും ഞാൻ ഇന്ന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇന്ന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. ഇന്ന് നമുക്ക് വിവാദങ്ങൾക്ക് അവധി കൊടുക്കാം.
ഈ ഇതിന് പരാതി കഴമ്പുണ്ടെന്ന് ആദ്യം പറഞ്ഞ നേതാവാണ്, കോൺഗ്രസ് നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ.
സണ്ണി ജോസഫ് ജാഗ്രത പാലിച്ചില്ല എന്ന് പറയാമോ? സണ്ണി ജോസഫ്
ശക്തമായ നിലപാടെടുത്ത നേതാവാണ്. അപ്പൊ
ഞാൻ ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും മാറ്റി പറഞ്ഞിട്ടില്ല. അത് പുനർചിന്തനത്തിന് വിധേയമായിട്ടില്ല. കാരണം എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാറുള്ളൂ. ഇക്കാര്യത്തിലും അങ്ങനെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിച്ചത്. അത് ഞാൻ മരിക്കുന്നവരെ മാറ്റി പറയുമെന്ന് ആരും വിചാരിക്കണ്ട.
ഇന്ന് രാവിലെ സണ്ണി ജോസഫ് ഈ പ്രതികരണം നടത്തിക്കൊണ്ട് ഒരു ജാഗ്രത പാലിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാലോ?
താങ്കളുടെ അഭിപ്രായം ചർച്ചയാക്കണ്ട എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടല്ലോ.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് വിവാദ വിഷയങ്ങളെക്കുറിച്ച് ഒരു ചോദ്യത്തിന് ഉത്തരവില്ല.